K T A parody ഗാനത്തിനെതിരെ കേസെടുത്തത് തീവ്ര വലതുപക്ഷ നിലപാടാണെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശൻ പറയുകയാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. സംഘപരിവാറിൻറെ വഴിയെ C P I M സഞ്ചരിക്കുന്നു. പാരഡി ഗാനത്തിന്റെ അണിയറ പ്രവർത്തകരെ രാഷ്ട്രീയമായും നിയമപരമായും യു ഡി എഫ് സംരക്ഷിക്കുമെന്നും VD സതീശൻ പറഞ്ഞു. തോൽവിയുടെ ആഘാതത്തിലാണ് കേസെടുത്തതെന്നും വിമർശനമുണ്ട്. കേൾക്കാം.
അപ്പോൾ ആ ഗാനം ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എത്രമാത്രം സി പി എമ്മിനെയും സർക്കാരിനെയും അലോസരപ്പെടുത്തുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവർക്കെതിരായി കേസെടുത്തിരിക്കുന്നത്. ഒരു തരത്തിലുള്ള ഒരു മതവികാരവും വ്രണപ്പെടുത്താതെയാണ് ഈ പാരഡി ഉണ്ടായിരിക്കുന്നത്. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കൂടെ പ്രശ്നമാണ്. അതിന്മേലേക്കുള്ള കയ്യേറ്റമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇത് ബി ജെ പി കളിക്കുന്ന, സംഘപരിവാർ കളിക്കുന്ന അതേ കളിയാണ് കേരളത്തിലെ സി പി എം കളിക്കുന്നത്. ആ പാട്ട് എഴുതിയ ആളെയും അതിന് മ്യൂസിക് കൊടുത്ത ആളെയും അത് പാടിയ ആളെയും എല്ലാം ഐക്യ ജനാധിപത്യ മുന്നണി നിയമപരമായും രാഷ്ട്രീയമായും സംരക്ഷിക്കും. ഈ പരാജയം എത്രമാത്രം കനത്ത ആഘാതമാണ് ഇവർക്ക് വരുത്തിയിരിക്കുന്നതെന്ന് ഇതിലൂടെ വ്യക്തമാണ്.
I F F K വേദിയിൽ പാരഡി ഗാനം പാടി ചാണ്ടി ഉമ്മൻ എം എൽ എയും പ്രതിഷേധിച്ചു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് തടയിടുന്നതിൽ കേന്ദ്രവും കേരളവും ഒരുപോലെയാണെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, അത് മതി, അത്ര കേട്ടാ മതിയല്ലോ. ഞാൻ പ്രതിഷേധിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇതിന് പേരിൽ കേസ് കൊടുക്കുകയാണെങ്കിൽ കേസ് എടുത്തോട്ടെ. അങ്ങനെ കേസെടുത്ത് ഇത് അവസാനിപ്പിക്കാമെന്ന് ആരും വിചാരിക്കേണ്ട. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നമാണ്. അത് ഇവിടുത്തെ ഓരോ കൊച്ചുകുട്ടി മുതൽ ഈ പാട്ട് പാടുന്നുണ്ട്. എല്ലാവർക്കെതിരെ കേസ് എടുക്കാനാണെങ്കിൽ ഇവിടുത്തെ ജയിലുകൾ പോരാതെ വരും എന്ന് ഈ ഗവൺമെന്റിനെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് മാത്രമല്ല, നാല് മാസത്തിനുള്ളിൽ ബാക്കി കൂടെ ഫലം അനുഭവിക്കേണ്ടി വരും.
ടി വി പ്രസാദ് ചേരുന്നു. പ്രസാദ്, ഈ പാരഡി ഗാനം എന്തായാലും കൈവിട്ടു പോയിരിക്കുന്നു. തുടക്കം മുതൽ തന്നെ യു ഡി എഫ് ഇതൊരു ആയുധമാക്കി കഴിഞ്ഞതാണ്. സംഘപരിവാറിനോടൊക്കെയാണ് ഉപമിക്കുന്നത്. ഒപ്പം ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഉയർത്തിപ്പിടിക്കുന്നവർ തന്നെ ഇത്തരമൊരു സംഭവം, ഇങ്ങനെ ഒരു പരാതിയൊക്കെ ഉണ്ടായ സാഹചര്യത്തെ തുടക്കം മുതൽ തന്നെ യു ഡി എഫ് ചോദ്യം ചെയ്യുകയാണ്. മാത്രമല്ല, യു ഡി എഫ് നേതാക്കളൊക്കെ വരിവരിയായി നിന്നിപ്പോ ഈ പാരഡി പാടുകയാണ്.
ആ റോഷ്നി, ഇത് തന്നെയാണ്. അതായത് ഈ പാരഡി ഗാനത്തെ എന്തിനാണ് ഇത്ര ഗൗരവമായി സി പി ഐ എമ്മും അതുപോലെ തന്നെ ഇടതുപക്ഷത്തെ പിന്താങ്ങുന്നവരും എടു എടുക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം സി പി ഐ എമ്മിന്റെ തന്നെ മുതിർന്ന നേതാവ് ഇ പി ജയരാജന്റെ പ്രസ്താവന നമ്മൾ കേട്ടതാണ്. അതെല്ലാം ആവിഷ്കാര സ്വാതന്ത്ര്യം അതിന്റെ വഴിക്ക് വിടണമെന്നാണ് ഇ പി ജയരാജൻ പറഞ്ഞത്. ഏതായാലും മിക്കവാറും ആളുകൾ ഇത് തന്നെയാണ് പറയുന്നത്, എന്തിനാണ് ഇത്ര ഗൗരവത്തിൽ എടുക്കുന്നത് എന്ന്. നമുക്കറിയാവുന്നതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തിരിച്ചടി അതെല്ലാം സംഭവിച്ചത് ഈ ഒരൊറ്റ പാട്ടിന്റെ ഭാഗമായിട്ടാണോ എന്ന് വിലയിരുത്തുന്ന രീതിയിലാണ് പല ഭാഗത്തും പ്രസ്താവനകൾ വരുന്നത്, നടപടികൾ ഉണ്ടാകുന്നത്. എന്തായാലും ഒരു കാര്യത്തിൽ ആശ്വാസമുണ്ട്.
ഇതിൽ പോലീസ് ഉടനടി ഒരു നടപടികളിലേക്ക് കടക്കില്ല എന്നുള്ളതാണ് ഏക ആശ്വാസം. അതല്ലെങ്കിൽ പാട്ട് എഴുതിയ ആളെയും പാട്ട് പാടിയ ആളെയും പിടിച്ച് ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങിയാൽ അത് വലിയ പ്രതിഷേധം നാട്ടിൽ ഉണ്ടാക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇങ്ങനെയാണ് തീരുമാനമെങ്കിൽ നാട്ടിൽ ഒരു പാരഡി ഗാനവും ഉണ്ടാവില്ല, ഒരു മിമിക്രിയും ഉണ്ടാവില്ല, ഒരു കലാപരിപാടിയും ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ്. ഇതെല്ലാം ഒരു തമാശയായി ആ രീതിയിൽ വിടുന്നതിന് പകരം ഇതെന്തോ ഇടതുപക്ഷത്തിന് വലിയ ദോഷമുണ്ടാക്കി എന്ന രീതിയിൽ, മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ എന്തൊക്കെയോ ആയി എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് ഉണ്ടായത് എന്നുള്ളതാണ്. തീവ്ര മതസംഘടനകൾ പോലും ഇതിനെതിരായി രംഗത്ത് വരുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. സാധാരണഗതിയിൽ ഇങ്ങനെ അയ്യപ്പനെ മോശമായി ചിത്രീകരിക്കുന്നു എന്ന് തോന്നുന്ന രീതിയിലുള്ള പാട്ടുണ്ടായെങ്കിൽ അതിൽ കാര്യമായി പ്രതികരിക്കുന്നവർ തീവ്ര വലതുഭാഗത്ത് നിൽക്കുന്നവരാണ്. അത്തരം ആളുകൾ ആരും പ്രതികരണവുമായി വന്നിട്ടില്ല എന്ന് മാത്രമല്ല, അതിനൊരു തമാശയായി കണ്ടാൽ മതിയെന്നും ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് നടന്ന ഒരു സ്വർണ്ണക്കൊള്ള, ആ സ്വർണ്ണക്കൊള്ള അതിന്റെ തീവ്രതയായി അനുവ അനു അവതരിപ്പിച്ചു എന്ന രീതിയിൽ കണ്ടാൽ മതിയെന്നുമുള്ള ഒരു ഒരു പക്ഷമാണ് കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും സംഘപരിവാരങ്ങളിലെ പല തീവ്ര സംഘടനകളായും മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ ഇടതുപക്ഷമാണ് ഇതിൽ കേസുമായി മുന്നോട്ട് പോകുന്നത്, കടുത്ത നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ പ്രതീക്ഷിക്കാത്ത കനത്ത തോൽവി, ആ തോൽവിയിലെ ഒരു കാരണമായ പാരഡി ഗാനം ഇനി മുതൽ ആരും ഇങ്ങനെ പാടരുത് എന്ന ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണോ ഈ നടപടിയിലേക്ക് കടന്നത് എന്നുള്ളതാണ് ആർക്കും മനസ്സിലാവാത്തത്. റോഷ്നി.